ആദിൽ പാലോട്, ഈ ഹരിയാന ഫയൽസ് അവിടുത്തെ സാധാരണ ആൾക്കാരെ ഒന്നും ടച്ച് ചെയ്യാനുള്ള സാധ്യതയില്ല. ദേശീയ പത്രങ്ങൾ ഇത് വലിയ പ്രാധാന്യത്തോടു കൂടി ആദ്യ പേജിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ തത്സമയം പല ചാനലുകളും ഇതൊന്നും ലൈവായിട്ട് കാണിച്ചിട്ടില്ല. എനിക്കൊന്നു ആദിൽ പാലോട് ഇന്നലെ ബീഹാറിലുണ്ടായിരുന്നപ്പോൾ ബീഹാർ ചാനലുകളും ഇത് കാര്യമായിട്ട് കാണിച്ചിരിക്കാൻ സാധ്യതയില്ലല്ലോ അല്ലേ? ഇപ്പോൾ ഈ മറ്റെന്തെങ്കിലും സവിശേഷതകളൊക്കെ ഈ ബൂത്തിലുണ്ടോ? എന്താ അവസ്ഥ? അവിടെ ജനങ്ങളോട് ചോദിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയാമോ? ഈ വോട്ട് ചോരിയെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ?
ഈ നഗരമേഖലയിൽ ഇതിനെക്കുറിച്ചൊരു ധാരണയുണ്ട് എന്നാണ് നമ്മൾ പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. ഇത് പട്നയിലെ ഒരു സ്കൂളിന്റെ ഒരു മോഡൽ, പ്രധാനപ്പെട്ട പട്നയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോളിംഗ് സ്റ്റേഷനാണ്. ഇവിടെ ഒരു നമുക്ക് കാണാൻ കഴിയും, ബീഹാറിലൊക്കെ അരുൺകുമാർ നമ്മൾ പറയുന്നത് പോലെ പോളിങ്ങിനോടൊന്നും വോട്ടിങ്ങിനോടൊന്നും അത്ര കമ്പമുള്ള ആളുകളല്ല നമ്മുടെ കേരളത്തിലുള്ളവരെ പോലെ. പോളിംഗ് ശതമാനമൊക്കെ വളരെ കുറവാണ് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഈ ആളുകളെ ഇതിലേക്കൊക്കെ ആകർഷിക്കാൻ വേണ്ടി സജ്ജീകരിച്ചിരിക്കുന്നതാണ്. I am a proud voter എന്ന രൂപത്തിലൊരു സജ്ജീകരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ബീഹാറിലെ മഖാനയുടെ ചിത്രം ഇവിടെ കാണാം. മഖാനയുടെ ചിത്രവും അനുബന്ധമായി ബീഹാറിന്റെ തനത് പരിപാടികളൊക്കെ ദൃശ്യാവിഷ്കരിക്കുന്ന രൂപത്തിലാണ് ഇവിടെ കാര്യങ്ങളുള്ളത്. മറ്റൊന്നത് മാതൃകാ പോളിംഗ് സ്റ്റേഷൻ ആയതുകൊണ്ട് തന്നെ ഒരു വീൽ ചെയർ സജ്ജീകരിച്ചിരിക്കുന്നു. ഇവിടെ പോളിംഗ് രംഗോളി ഇട്ടിരിക്കുന്നു. ഇരുപത്തിലേതായാലും ഒരു മനോഹരമായി തന്നെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഇത് നഗരത്തിലെ കാഴ്ചയാണെന്ന് പ്രത്യേകം ഓർക്കണം. ഏതായാലും ഇതൊക്കെ ആളുകൾ ഇങ്ങോട്ട് എത്തണം, പരമാവധി വോട്ടുകൾ രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. അരുൺകുമാർ പറഞ്ഞതുപോലെ ഈ ഭരണവിരുദ്ധ വികാരം ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ആളുകൾ വരേണ്ടതാണ്. പക്ഷെ അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ കാണുന്നില്ല എന്നതാണ്.
ഓക്കെ, ആദിൽ പാലോട് അവിടെ നിന്ന് വിളിച്ചു കയറ്റേണ്ടി വരുന്നൊരു അവസ്ഥയിലാണ്. ആദിൽ പാലോട് എന്തായാലും ഗ്രാമങ്ങളിലേക്ക് കൂടി ഒന്ന് ആദിൽ പാലോട് പോയി നോക്കണം അടുത്ത ഘട്ടത്തിൽ. ഇപ്പോൾ നഗരത്തിലെ കാഴ്ച നമ്മൾ കണ്ടു, വലിയ തിരക്കൊന്നും അവിടെ കാണുന്നില്ല. സലീംകുമാറിന്റെ ഭാഷയിൽ പറഞ്ഞ അലങ്കാരപ്പണികളൊക്കെ ഈ ബീഹാറിലെ പോളിംഗ് ബൂത്തുകളിൽ വളരെ സജീവമായിട്ടുണ്ട്, ഗംഭീരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ വോട്ട് ചെയ്യാൻ ആളെത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ആളുകളെ വിളിച്ചു കയറ്റേണ്ടി വരുന്ന സാഹചര്യമാണ്. ആദിൽ പാലോട് ഗ്രാമങ്ങളിലേക്ക് കൂടി സഞ്ചരിക്കും, അവിടെയുള്ള പോളിംഗ് ബൂത്തിലെ കാഴ്ചകൾ കൂടി പ്രേക്ഷകർക്ക് നൽകുകയും ചെയ്യും. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറഞ്ഞ ഭരണവിരുദ്ധ വികാരമൊന്നും കാര്യമായിട്ട് ഏശിയിട്ടില്ലേ? ആരെയും കാണാനില്ല ആ ബൂത്തിൽ. ഇപ്പോൾ സമയം 7 മണി കഴിഞ്ഞ് 20 മിനിറ്റ് ആയല്ലോ. നമ്മുടെ ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ആദ്യത്തെ അരമണിക്കൂറിനുള്ളിൽ തന്നെ 10-40 പേര് വോട്ട് ചെയ്തിട്ട് പോകേണ്ട സമയമാണ്. പക്ഷേ അവിടെ ആകെ വോട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ 10-25 പേരാണ് ആ പ്രദേശത്ത്, ആ ബൂത്തിൽ മാത്രം. അപ്പം ആളുടെ തിരക്ക് കുറവുണ്ട്. അത് സൂചിപ്പിക്കുന്നത് എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് റിസൾട്ട് വരുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ നേതാക്കളെല്ലാവരും കളത്തിലിറങ്ങി ആവേശം പരമാവധി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ബൂത്തിലെ ആവേശം ഈ ഘട്ടത്തിൽ കാണാനില്ല.